Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നമ്മുടെ ഗൗതം നന്ദയുടെ കഴുത്തിൽ താലി കെട്ടി. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് താലികെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ പറഞ്ഞു, ഇവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുക എന്നുള്ള ദൗത്യം അത് പൂർത്തിയായല്ലോ എന്ന്. അപ്പോൾ നന്ദയ്ക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇളയ ഒരു ഏക മകൻ്റെ കല്യാണം കൂടിയില്ല എന്നുള്ള വിഷമം ലക്ഷ്മിക്കും ഉണ്ടായിരുന്നു, അതങ്ങ് മാറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക നമ്മുടെ മഹേശ്വരന്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വളരെ സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ ഗൗതത്തിന് മാത്രം ഒരു സന്തോഷവും ഇല്ല. ഇനി ഒരേ ഒരു വിഷമം മാത്രമേ എൻ്റെ മനസ്സിലുള്ളെന്ന് അരുന്ധതി അന്നേരം പറഞ്ഞു. അതുകൂടി ഒന്ന് പരിഹരിച്ച് തന്നാൽ വേറൊന്നും വേണ്ട എനിക്കെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി എന്താ ആഗ്രഹം ഏട്ടത്തേക്കുള്ളത് എന്ന് അരുന്ധതിയോട് അന്നേരം ദേ നമ്മുടെ മഹേശ്വരൻ ചോദിച്ചു. പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു, എന്നാലും ഒരിക്കൽ കൂടി ഞാനത് പറയാം, ഇന്ദീവരത്തിന് ഒരു അവകാശിയെ വേണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും പിങ്കി അങ്ങ് ഉറങ്ങി തുള്ളാൻ തുടങ്ങിയില്ലേ, കലി കയറിയിട്ട്. പിങ്കി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദ നമ്മുടെ ഗൗതത്തിൻ്റെ നേരെ ഇങ്ങനെ ഒന്ന് നോക്കി. ഗൗതം മൈൻഡ് ആക്കുന്നില്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷത്തിൻ്റെ ആ ഒരു നിമിഷം ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുവാണ്. ഗൗതത്തിൻ്റെയും നന്ദയുടെയും വകയായി ഒരു കുഞ്ഞിക്കാല ഈ വീട്ടിലേക്ക് വേണമെന്ന് പറയുമ്പോഴത്തേക്കും തന്നെ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം. ഗൗതം ഇതൊന്നും എന്നെ ബാധിക്കുന്നതേ അല്ല എന്നുള്ള മട്ടിലും മാതിരിയിലും ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. പിങ്കി ഗൗതത്തിനെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. പാവം ബാക്കിയുള്ളവരെല്ലാവരും വളരെ ഹാപ്പിയായി ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദ സഹിതം എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ അധികം താമസം അതൊക്കെ ഉണ്ടാകും എന്നുള്ളൊരിതിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പാവം നമ്മുടെ അർജുൻ കുറച്ച് മുല്ലപ്പൂ ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ അതെടുത്ത് കയ്യിൽ മണത്തോണ്ട് അങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി അങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ അർജുൻ ഈ മുല്ലപ്പൂമാല എടുത്ത് മണത്തോണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് ഇങ്ങനെ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി വന്ന് നിൽക്കുന്നത് അർജുൻ കാണുകയും ചെയ്തു. ആ വാ കയറി വാ പിങ്കി, താനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഹലോ എന്തു പറ്റി എന്നിങ്ങനെ ചോദിച്ചു. എന്ന് പറഞ്ഞു ഗൗതം ഇങ്ങനെ ഗൗതത്തിൻ്റെ കാര്യം ഓർത്ത് പിങ്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്താടോ വല്ല മൂഡ് ഓഫ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പം എനിക്കങ്ങ് ഒന്നുമില്ലെന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ ഒരു അഹങ്കാരത്തോടെ നിൽക്കുക. അപ്പം താനെന്താ ഈ പൂ വയ്ക്കാതിരുന്നതെന്ന് ചോദിച്ചു അർജുൻ. ഞാൻ താൻ ഒരുങ്ങി വന്നപ്പോൾ തൊട്ട് ആലോചിക്കുന്നതാ എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ എന്ന്. എന്തു പറ്റിയടോ താനെന്താ വെക്കാതിരുന്നത്? കുറവായിട്ടൊന്നും തോന്നിയില്ല, പൂ വെച്ചില്ലെങ്കിലും ഭംഗിയുണ്ടായിരുന്നു തന്നെ കാണാൻ. ആ അല്ലെങ്കിൽ തന്നെ പൊന്നുകുടത്തിന് എന്തിനാ പൊട്ട് അല്ലേ എന്നൊക്കെ അർജുൻ ചോദിച്ചപ്പം അർജുൻ എന്താ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചു പിങ്കി. അല്ലടോ, ഒരു കോംപ്ലിമെന്റ് തന്നാലും മനസ്സിലാകില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുമെന്ന് അർജുൻ ചോദിച്ചപ്പം എനിക്ക് വേണ്ട ഒരു കോംപ്ലിമെന്റും. ഇതിപ്പോ കൈതമുള്ളി പിടിച്ചതുപോലെ ആയല്ലോടോ തൻ്റെ കാര്യം, മേലോട്ടും വയ്യ കീഴോട്ടും വയ്യ, ഇത്തിരി നല്ലത് പറയാനും പറ്റില്ല മോശം പറയാനും പറ്റില്ല, എന്ത് ചെയ്യും ഞാനെന്ന് അർജുൻ പിങ്കിയോട് ചോദിക്കാം. പിങ്കി അഹങ്കരിച്ച് ഇങ്ങനെ നിൽക്കുകയല്ലേ കലിപ്പ് കയറിയിട്ട്.
ആ മാല എടുത്തിട്ട് ആഹാ നല്ല മണം, എന്തായാലും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ, ആ ഒരു പരിഗണനയിലെങ്കിലും താൻ ഇത് മുടിയിൽ വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ പിങ്കിയോട് പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നോക്കും അർജുന് എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ടൊരു തലവെട്ടിയിരും. ഞാൻ വെച്ചുതരാമെന്ന് പറഞ്ഞു പാവം വെക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഒരൊറ്റ തട്ടായിരുന്നു അർജുൻ്റെ കയ്യിലേക്ക്. ആ മാലയെല്ലാം കൂടെ നിലത്തേക്ക് പോയി വീണു. ആ സമയം അർജുന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. പിങ്കി അന്നേരം കലിപ്പിച്ച് നിൽക്കുക. തനിക്ക് നല്ല ഭ്രാന്താണോ എന്ന് ചോദിച്ചു അർജുൻ. അപ്പൊ ആരെ കാണിക്കാൻ ഈ നാടകം, ആരെ ബോധ്യപ്പെടുത്താനാ? നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് വന്നിരിക്കുന്നു കുറച്ച് മുല്ലപ്പൂവായിട്ടെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അർജുൻ്റെ തലയിൽ കയറിയിരുന്ന് നൃത്തം ആടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അർജുൻ ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. ആ സമയത്ത്, അതായത് അന്ന് ആദ്യരാത്രിയുടെ സമയത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ അർജുൻ ഒരു നിമിഷം ആലോചിക്കുവാണ്. അങ്ങനെ നമ്മുടെ അർജുൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ചിന്തിക്കാനല്ല, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനല്ല താല്പര്യമെന്നും പറഞ്ഞു ഭയങ്കര ദേഷ്യം പിങ്കിക്ക്. ഒരേട്ടനും ഏട്ടത്തിയും അവരുടെ ജീവിതം നന്നാക്കണം, അവർക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കണം. നിങ്ങൾക്കാണോ ഗൗതമനാണോ IPS ഉള്ളത്? ഒരു കേസന്വേഷണം നിരപരാധിത്വം തെളിയിക്കലും നന്ദയുടെ നിരപരാധിത്വം തെളിയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരില്ലല്ലേ എന്ന് ചോദിച്ചു. വല്ലാത്ത സൂക്കേട് തന്നെയാണ് നിങ്ങൾക്കെന്നും പറഞ്ഞു പിങ്കി ഭയങ്കര ദേഷ്യം കാണിക്കുന്നു. എന്നിട്ടൊടുവിൽ മുല്ലപ്പൂവും പൊക്കി പിടിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നു, മനുഷ്യൻ്റെ സ്വൈര്യം മുഴുവൻ കളഞ്ഞിട്ട്. അപ്പൊ കഴിഞ്ഞോ നിന്റെ പ്രസംഗം എന്ന് ചോദിച്ചു. എന്താ നിങ്ങൾക്ക് പ്രസംഗിക്കാനുണ്ടോ എന്ന് പിങ്കി ചോദിച്ചപ്പം ഉണ്ടെന്ന് പറഞ്ഞു അർജുൻ. എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു പിങ്കിയിലെ ആളുകൾ ഇറങ്ങി പോകുമ്പോൾ പിടിച്ചങ്ങ് നിർത്തിയിട്ട് എങ്ങോട്ടാ നീ തീ പിടിച്ചതുപോലെ ഓടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊന്ന് കേൾക്കണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് പിങ്കി ഇങ്ങനെ പറയുമ്പം നീ കേട്ടേ പറ്റൂ, നീ കേട്ടിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ദേഷ്യപ്പെട്ടു. ഇല്ലെങ്കിൽ വെറും മണ്ടനാണ് ഞാനെന്ന് നീ കരുതുമെന്നും പറഞ്ഞു. എൻ്റെ ഭാര്യവേഷവും നിന്റെ അഭിനയ ചാതുര്യവും കണ്ട് മയങ്ങിപ്പോയൊരു വിധിയാണ് ഞാനെന്നൊക്കെ പറയുമ്പം അഭിനയമൊന്നും ചോദിച്ചു പിങ്കി. പിന്നെ എന്താടി ഇത്, നീ വെറും ഒരു പടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞ് പിങ്കിയെ വലിച്ചു കീറിയില്ലേ? നിന്റെ മനസ്സിന്റെ ഒരു കോണിൽ പോലും ഞാനില്ല എന്നും എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം അത് അർജുനാണോ പറയേണ്ടതെന്ന് ചോദിച്ചു പിങ്കി. അല്ല, ഒരിക്കലും അല്ല, നീ തന്നെ അത് പറയേണ്ടതെന്ന് പറഞ്ഞു. നിന്റെ മനസ്സിൽ ആരാ ഉള്ളതെന്ന് നീ തന്നെ പറയണമെന്നും പറഞ്ഞ് നമ്മുടെ അർജുൻ അങ്ങ് തുടങ്ങിയില്ലേ. പിങ്കി ഇങ്ങനെ കണ്ണു മിഴിച്ചിങ്ങനെ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അർജുൻ അങ്ങ് വിശദീകരിക്കാൻ തുടങ്ങി. നിനക്ക് പറയാനുള്ളതൊക്കെ നീ പറഞ്ഞു കഴിഞ്ഞില്ലേ? നിനക്ക് ആരെയാ സ്നേഹിക്കാൻ കഴിയുന്നതെന്ന് ആ പനിക്കിടക്കയിൽ വെച്ച് തന്നെ നീ പറഞ്ഞു കഴിഞ്ഞു പിങ്കി എന്ന് നമ്മുടെ അർജുൻ പറഞ്ഞപ്പോൾ പിങ്കി നടുങ്ങി. പിങ്കി ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും കിടന്ന് വേഷം കെട്ടി ആടുമ്പോൾ ഇതൊക്കെ സഹിച്ച് അർജുൻ അങ്ങ് നിന്നോളൂ എന്ന് ആശാത്തി വിചാരിച്ചു. പക്ഷെ പണി പാലുമളത്ത് കിട്ടി പിങ്കിക്ക്. നമ്മുടെ അർജുൻ അങ്ങ് നിന്ന് സകലതും വിശദീകരിച്ചില്ലേ. പിങ്കി അങ്ങ് തീർന്നു പോയി. സ്വയം ഉരുകി ഉരുകി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായി. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് പിങ്കിക്ക് നിൽക്കുന്നത്. നിന്റെ മനസ്സിന്റെ കോണിൽ പോലും അർജുനില്ല, ഗൗതമേട്ടനെ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ അങ്ങ് പറഞ്ഞു തുടങ്ങിയില്ലേ. എല്ലാം അറിഞ്ഞിട്ട് സഹിക്കാൻ ഞാൻ, ക്ഷമിക്കാൻ ഞാനെന്നും. ഇത് കേട്ടിട്ടും പിങ്കി ഇങ്ങനെ വല്ലാത്തൊരു ഇതിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അത് എന്തിനാണെന്ന് പോലും ഒരു നിശ്ചയമില്ലാതെ ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. പിങ്കിക്ക് വല്ലതും പറയാനുണ്ടോ? ഒരക്ഷരം മിണ്ടാനില്ല. പറയാനുള്ളത് പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ അവിടെ നിന്നങ്ങ് ഇറങ്ങി അങ്ങ് പോവുക. എന്നിട്ടിങ്ങനെ കണ്ണീരോടെയാ പാവം ഇറങ്ങി പോകുന്നത്. പിങ്കിക്കൊന്നും ഒരു കൂസലല്ല. പക്ഷെ പിങ്കി നാറി നാണം കെട്ട് നിൽക്കുന്നത് കൊണ്ട് മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവിടെ നിൽക്കുന്നത്. ഇനി പിങ്കി എന്തിനവിടെ ജീവിക്കണം? പിങ്കിയുടെ ഉള്ളിലിരിപ്പ് മുഴുവൻ വിളിച്ചു പറഞ്ഞ് പിങ്കിയെ പരസ്യമായി തന്നെ അപമാനിച്ചു നമ്മുടെ അർജുൻ. അങ്ങനെ അർജുൻ അതെല്ലാം പറഞ്ഞ് കേട്ട പിങ്കി ഇങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുന്നു. അർജുൻ അങ്ങ് ഇറങ്ങിപ്പോയി കുറച്ച് നേരം അവിടെ നിന്നിട്ട്. പിങ്കി ആണെന്നുണ്ടെങ്കിലോ ചുമ്മാ ചൂളി വിളറി അവിടെ അങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്ദ റൂമിലേക്ക് ചെന്നു. അപ്പോൾ ഗൗതത്തിനെ കാണാതിരുന്നപ്പോഴാണ് ചെന്നത്. ഗൗതം സാർ, സാർ ഇവിടെ വന്നിരിക്കായിരുന്നോ? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്ന് അറിയാവോന്ന് ചോദിച്ചു. എന്തിനാ ഇത്ര കാര്യമായിട്ട് അന്വേഷിക്കുന്നത്? ഞാനെന്താ വല്ല നവവരനുമാണോ എല്ലാവരെയും കാണാനും പ്രദർശന വസ്തുവൊക്കെ ആയിട്ട് നിൽക്കാനെന്നൊക്കെ ചോദിക്കുമ്പം ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയാനാ ഗൗതം സാറെന്ന് നന്ദ ചോദിച്ചു. മറ്റുള്ളവരോടുള്ള ദേഷ്യം എന്നോട് തീർക്കാനാണെങ്കിൽ തീർത്തോ, വേറൊന്നും എനിക്ക് പറയാനില്ല എന്ന് നന്ദ പറയുമ്പം മറ്റുള്ളവരോട് ദേഷ്യമുണ്ടെന്ന് കരുതി അതെനിക്ക് തൻ്റെ അടുത്ത് പ്രകടിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം എനിക്ക് അതിനേക്കാളും ദേഷ്യം നിന്നോടാണെന്ന് ഗൗതം നമ്മുടെ നന്ദയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്ക് ഒരിക്കലും ഒത്തുപോകാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് പിടിച്ചിട്ടതിനുള്ള ദേഷ്യം മാത്രമേ എനിക്കിപ്പോൾ മറ്റുള്ളവരോടുള്ളെന്നും പറയണു. എല്ലാം മറന്നും ക്ഷമിച്ചുമാണ് ഞാൻ നിന്റെ കഴുത്തിൽ വീണ്ടും താലി കെട്ടിയതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ഗൗതം ചോദിച്ചപ്പോൾ നന്ദ ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അപ്പം എങ്കിലേ നിനക്കത് തെറ്റിയെന്നും പറഞ്ഞു ഗൗതം. എൻ്റെ മനസ്സിൽ ഇപ്പോഴും അതേ ദേഷ്യം മാത്രമേ ഉള്ളൂ, ഒരൊറ്റ കാര്യയോടുള്ള പക മാത്രമേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് നന്ദയോടുള്ള കാര്യം ഗൗതം തുറന്നു പറഞ്ഞു. നിന്നെപ്പോലെ ഒരു പെണ്ണ് തന്നെയല്ലേ അഭിരാമി, അവൾ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നിനക്ക് ഊഹിക്കാനെങ്കിലും കഴിയുമെന്ന് ചോദിച്ചു. അപ്പം അതെൻ്റെ കുറ്റമാണോ? അവൾ ചെയ്ത തെറ്റിനാണ് പിടിക്കപ്പെട്ടത്, അല്ലാതെ ഞാൻ ചെയ്ത തെറ്റ് ഏറ്റെടുത്ത് ജയിലിൽ കയറിയതൊന്നും അല്ലല്ലോ എന്ന് നന്ദ പറഞ്ഞു. ആണോന്ന് ചോദിച്ചു. അവളുടെ ഭർത്താവ് വെച്ച് നീട്ടിയ ഔദാര്യ ഇന്നെൻ്റെ ഈ ജീവൻ, ആ കടപ്പാട് മറന്ന് എനിക്ക് ജീവിതമില്ലെന്ന് ഗൗതം പറയുമ്പം അവളോട് ഞാൻ അവളുടെ കുഞ്ഞിനെയെങ്കിലും എനിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഗൗതം പറഞ്ഞപ്പം ഗൗതം സാറിന് എന്നോട് കാര്യങ്ങൾ തുറന്നു പറയാമായിരുന്നല്ലോ എന്ന് നന്ദ ചോദിച്ചു. പറഞ്ഞിരുന്നെങ്കിൽ നീ ആമിയെ ഒറ്റ കൊടുക്കില്ലായിരുന്നു എന്ന് അല്ലേ, അതല്ലേ നീ പറഞ്ഞത്? സാർ ഞാനല്ല സാറെന്ന് നന്ദ വീണ്ടും വീണ്ടും പറയുമ്പോൾ മനസ്സിലായി, ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ, ഒറ്റുകാരെ മനസ്സിലാക്കാൻ എനിക്കധികം പ്രയാസമൊന്നും വരില്ല എന്ന് പറഞ്ഞ് ഗൗതം പറയുമ്പം എന്നെ മനസ്സിലാക്കാനായിരിക്കും അല്ലേ പ്രയാസമെന്ന് നന്ദ ചോദിച്ചു. മതി, മതിയാക്കിക്കോ, ഇനി ഇതിൻ്റെ പേരിൽ തർക്കിക്കാൻ എനിക്ക് വയ്യ, താല്പര്യവും ഇല്ല. ഞാൻ എങ്ങനെ വേണമെങ്കിലും സാറിന് സത്യം ചെയ്ത് തരാമെന്ന് നന്ദ പറയുമ്പം മതിയെന്ന് പറഞ്ഞില്ലേ, ഇനിയും എൻ്റെ മുന്നിൽ സംസാരിക്കണ്ട. നീ ഒരാൾ കാരണമാണ് ഞാൻ ഇത്രയും മനസമാധാനക്കെടിപ്പ് അനുഭവിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം ആമി പിടിക്കപ്പെടാനുള്ള ഏക കാരണക്കാരി നീയാ, നീ മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങ് തറപ്പിച്ചു പറഞ്ഞു. അതെൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ മറക്കില്ലെന്നും നിന്നോട് ക്ഷമിക്കാനും എനിക്ക് കഴിയില്ലെന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശരി ആയിക്കോട്ടെ, ഞാൻ വേറെ എന്ത് വേണമെന്ന് സാറ് തന്നെ ഒന്ന് തീരുമാനിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തോളാമെന്ന് നന്ദ പറയുമ്പോഴും ഗൗതം മിണ്ടുന്നില്ല. ഇനി ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്ത് ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഒരിക്കലും സാറിൻ്റെ മുന്നിലേക്ക് വരില്ല എന്നും പറഞ്ഞു. അപ്പോൾ തീരുമാനം അത് എന്താണെങ്കിലും അത് സാറിന് എടുക്കാം. സാറ് പറഞ്ഞോ എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, ഇറങ്ങണോ ഞാനിവിടുന്ന്? സാറ് പറഞ്ഞോളാൻ പറഞ്ഞപ്പോൾ വേണ്ട, ഇറങ്ങണ്ട, നീ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
പിന്നെ പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി മുതൽ ഞാൻ നിന്നെ ഭാര്യയായി കണ്ടോളാമെന്നും സ്നേഹിച്ചോളാം എന്നൊന്നും അല്ല എന്ന് നമ്മുടെ ഗൗതം പറയാം. നമ്മൾ പിരിഞ്ഞു എന്നറിഞ്ഞ് എൻ്റെ വീട്ടുകാരനുഭവിക്കുന്ന വേദന മാത്രം ഓർത്ത് പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ഇവിടെ തന്നെ നീ താമസിച്ചോളാനും ഒരു റൂംമേറ്റിനെ പോലെ താമസിച്ചോളാനും അല്ലെങ്കിൽ രണ്ട് അപരിചിതരെ പോലെ താമസിച്ചോളാനും ഒക്കെ ഗൗതം പറഞ്ഞു കൊടുക്കും. അതിനപ്പുറം മറ്റൊന്നും മറ്റൊരു ബന്ധവും നമ്മൾ തമ്മിൽ ഉണ്ടാവില്ല. പറഞ്ഞല്ലോ നിന്നോട് ഞാൻ, എൻ്റെ മരണം വരെ അതുണ്ടാവില്ലെന്നും പറഞ്ഞ് ഗൗതം ആ ഒരു സത്യം ചെയ്തിട്ട് നന്ദയുടെ അരികിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. പാവം നന്ദ ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുക കേട്ടോ, ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അർജുനെയാണ്. അർജുൻ അതുപോലെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. പാവം അർജുൻ്റെയും നന്ദയുടെയും ജീവിതം ഗോപി വരച്ചു രണ്ടെണ്ണങ്ങൾ കാരണം. അങ്ങനെ അർജുൻ അവിടെ നിന്ന് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പിങ്കി പിന്നാലെ ചെന്നിട്ട് കുറച്ചു മുമ്പ് നടത്തിയ വിചാരണയുടെ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ എന്ന് ചോദിച്ചു പിങ്കി. മനസ്സിലായില്ല എന്ന് അർജുൻ. കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നില്ലേ വലിയൊരു ക്രൈം പോലെ ഞാൻ ഗൗതത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞു, അതിനിപ്പോ എന്താ? സ്വബോധത്തോടെ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നതല്ലേ പല തവണ, എന്നിട്ടും ഞാൻ തന്നെ മതിയെന്ന് വാശി പിടിച്ചത് നിങ്ങളല്ലേ എന്ന് പിങ്കി ചോദിച്ചു. അതുകൊണ്ടെന്താ ഇനി നീ ആരെ വേണമെങ്കിലും മനസ്സിൽ കൊണ്ടുവന്ന് നടന്നോരെന്ന് വിചാരിച്ച മിണ്ടാതിരിക്കണമെന്ന് ചോദിച്ചു അർജുൻ. വേണ്ട, വാ തുറന്ന് പറയണമായിരുന്നു ആദ്യം തന്നെ. ആ പനി കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വന്ന ആ നിമിഷം തന്നെ നിങ്ങൾ പറയണമായിരുന്നു. എങ്കിൽ പിന്നെ ഞാൻ ഈ വിഡ്ഢിവേഷം തുടരുമായിരുന്നോ എന്ന് പിങ്കി അർജുനോട് ചോദിക്കുക. പറ അർജുൻ, പറ, ഞാൻ എന്നെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കായിരുന്നു പലതും എന്നും പറഞ്ഞ് പിങ്കി അർജുനോട് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്നത് നിങ്ങൾ സത്യമാണെന്നാണെന്ന് പറഞ്ഞ് പിങ്കി അന്നേരം അർജുൻ്റെ മുന്നിൽ വലിയ ആള് കളിക്കുക കേട്ടോ. നിങ്ങളുടെ സ്നേഹവും ആത്മാർത്ഥതയൊക്കെ സത്യമാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞ് പിങ്കി വലിയ ഡയലോഗ്. എൻ്റെ ഉള്ളിൽ കെടാത്ത തീയെ നിങ്ങളുടെ സത്യസന്ധമായ സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാ ഞാൻ കെടുത്തിക്കൊണ്ടിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയണം. പിങ്കിക്ക് ഡയലോഗ് അടിക്കാൻ ഒരു പാടുമില്ലല്ലോ. പിന്നെ നിങ്ങളുടെ ഭാര്യ എന്ന ഉത്തരവാദിത്വം അല്പം അല്പം നിറവേറ്റിക്കൊണ്ടാ ഞാൻ ആ പഴയ എന്നെ അല്പം അല്പമായി കൊന്നുകൊണ്ടിരുന്നത്. നിങ്ങളും അഭിനയിക്കായിരുന്നല്ലേ എന്ന് പറഞ്ഞപ്പം നീ മാറില്ല പിങ്കി, ഒരിക്കലും നീ മാറില്ലെന്ന് അർജുൻ പറഞ്ഞു. നിനക്കൊരിക്കലും മറ്റൊരു പുരുഷനെ സ്നേഹിക്കാൻ കഴിയില്ല എന്നും എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് അർജുൻ അല്ല എന്ന് പിങ്കി പറഞ്ഞപ്പം അല്ല, അതും ശരി തന്നെയാ, നീ തന്നെ തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുകയാണല്ലോ നിന്റെ ജീവിതം. അങ്ങനെയുള്ളപ്പോ അവിടെ എന്നേക്കാളും ഈശ്വരനേക്കാളും സ്ഥാനം ഗൗതമേട്ടന് തന്നെയല്ലേ, ഗൗതം മഹേശ്വരനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചങ്ങ് പറഞ്ഞില്ലേ. അവസാനം അഭിരാമിയെ തെരഞ്ഞ് നീ പോയത് പോലും എന്തിനാണെന്ന് ഓർത്തു നോക്കാൻ പറഞ്ഞു. പിങ്കി അതൊന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അത് പിന്നെ ഞാൻ നന്ദയ്ക്ക് വേണ്ടി ഒരിക്കലും അല്ല, നീ പോയത് എന്തിനാണെന്ന് എനിക്കറിയാം. ഗൗതമേട്ടന് വേണ്ടി തന്നെയാണ് നീ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് അഭിരാമി എന്ന പേരുള്ള ഒരു പെണ്ണ് കയറി വന്നപ്പോ പാനിക്കായതും വിളറി വെളുത്തതും വെകിളി പിടിച്ചതും നോക്കും ഒന്നും നന്ദയ്ക്കല്ല, എല്ലാം നിനക്ക് തന്നെയായിരുന്നു. എന്താ സംശയം ഉണ്ടോന്ന് അർജുൻ ചോദിച്ചപ്പോ പിങ്കിക്ക് മിണ്ടാട്ടം ഇല്ലാണ്ടായിപ്പോയി.
അഹങ്കാരം എല്ലാം കൂടെ ആ ചവിട്ടി കൂട്ടി അവിടെ ഇട്ട് നമ്മുടെ അർജുൻ. എൻ്റെ ഭാര്യയായിരുന്നു കൊണ്ട് നിനക്കൊരിക്കലും ഗൗതമേട്ടൻ്റെ രഹസ്യങ്ങൾ ചകഞ്ഞു പോകാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് നീ നന്ദയെ പിടിച്ച് മുൻനിർത്തി. നന്ദയെക്കാളും സൂക്ഷ്മതയോടെ ആവേശത്തോടെ നീ ഗൗതമേട്ടൻ്റെ പിന്നാലെ നീങ്ങുകയല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അർജുൻ കഥകൾ മെനയുകയാണ്. നന്ദയ്ക്ക് വേണ്ടി തന്നെ ഞാൻ പോയെന്ന് പിങ്കി പറഞ്ഞപ്പം അല്ലെന്ന് തെളിവുണ്ട് പിങ്കി, നീ പോയ വഴികളിലൂടെയെല്ലാം നന്ദയെ മുൻനിർത്തി നിന്റെ ധൃതി പിടിച്ച കാൽപ്പാടുകൾ നീ മായ്ച്ചു കളഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അർജുൻ പറയുന്നു. പിങ്കി പെട്ടെ, പിങ്കിയുടെ സകല അവസാനമായി. പക്ഷെ അവസാനത്തെ കളം മാറ്റി ചവിട്ടി നീ വിജയിച്ചെങ്കിലും നിനക്കുള്ള തെളിവുകൾ നീ ബാക്കി വെച്ചു എന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോഴും മനസ്സിലായില്ല എന്ന് പറഞ്ഞു പിങ്കി. ഞാനും നന്ദയും ഒരുപോലെ ഗൗതമേട്ടൻ്റെ പിന്നാലെ സത്യം തേടി പോയപ്പോൾ സമർത്ഥമായി നീ ഒരു ഒറ്റുകാരിയുടെ കുപ്പായം എടുത്ത് അണിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ വല്ലാണ്ടാവുക. സംശയത്തിന്റെ നിഴലിലേക്ക് നീ നന്ദയെ മുൻനിർത്തി ആമി അഴിക്കുള്ളിലാക്കി നീ വിജയിച്ചു എന്ന് തന്നെ കരുതി അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പിങ്കിയാണ് ഒറ്റുകാരി എന്നുള്ളത് പുറത്തു വന്നിരിക്കുന്നു. നന്ദ ഒരിക്കലും അഭിരാമി ഒറ്റില്ലെന്ന് എനിക്കറിയായിരുന്നു, നിന്നെ മാത്രമായിരുന്നു എനിക്ക് സംശയം. ഈശ്വര തെളിവുകൾ എൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് തന്നെന്നും പറഞ്ഞു. പിങ്കി എന്ന് പറയുന്ന പിശാചിനെ ശരിയാക്കിയില്ലേ? അങ്ങനെ അർജുൻ്റെ ജീവിതത്തിൽ നിന്നും ആ തറവാട്ടിൽ നിന്നും പിങ്കിയെ ചവിട്ടി ഇറക്കുന്ന ആ ഒരു സിറ്റുവേഷൻ. അങ്ങനെ നമ്മുടെ അർജുൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അന്വേഷിച്ചതും എല്ലാ കാര്യങ്ങളും അങ്ങ് പറയുകയാണ്. ഇതെല്ലാം പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി തീർന്നു പോയില്ലേ? അപ്പം നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞാൻ വല്ലാതെ വിഡ്ഢിയായി പോയത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പിങ്കിയോട് പറയാം. എനിക്ക് വലിയൊരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നതെന്ന് ചോദിച്ചപ്പം ആ ശരിയാ, ശരി തന്നെയാ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്നും പറഞ്ഞ് പിങ്കി വലിയ ആളാകുന്നു. അതിന് ഒരേ ഒരു പരിഹാരം മാത്രമേ ഇതിനകത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി വലിയ ഇതായിട്ട് നിന്നിങ്ങനെ പറയാട്ടോ. അർജുൻ അത് കേൾക്കാൻ നിൽക്കുക. അപ്പം എല്ലാം മാറുന്ന എന്നെ മാത്രം സ്നേഹിക്കുന്ന പറ പിങ്കി, അത് മാത്രം മതി എനിക്കെന്ന് അർജുൻ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുമ്പോൾ എനിക്ക് അപ്പോൾ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ അർജുൻ പാവം. എനിക്ക് ഡിവോഴ്സ് വേണം അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അർജുൻ ഞെട്ടി കേട്ടോ. അർജുൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പിങ്കി അങ്ങനെ ഒരു ഡയലോഗ് കയറി പറയുമെന്ന്. പാവം തകർന്നു പോയേ. അപ്പോൾ ഇപ്പോൾ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ വേണമെന്ന് അർജുനോട് പിങ്കി പറയുന്നു. അർജുൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ തന്നെ അതെല്ലാവരോടും പറഞ്ഞോളാവെന്നും പിങ്കി പറയുക. അപ്പം അത് കേട്ടപ്പോൾ അർജുൻ ഇങ്ങനെ മിണ്ടാട്ടം ഇല്ലാണ്ട് നിൽക്കുക. ഞാൻ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തോളാം എന്നും പറഞ്ഞു. അർജുൻ ഇങ്ങനെ വാഗ ബഹളി പിടിച്ച് നടക്കുക കേട്ടോ. പക്ഷെ സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി, ഗൗതത്തിൻ്റെയും നന്ദയുടെയും ജീവിതത്തെ സംരക്ഷിക്കാൻ വേണ്ടി അർജുൻ ആ ഒരു സത്യം മാത്രം മറച്ചു വെച്ചു. അങ്ങനെ ആ ഒരു വല്ലാത്തൊരിതിൽ പിങ്കി ഇങ്ങനെ നിൽക്കുന്നു, അർജുൻ അതിനേക്കാളും വലിയൊരിതിൽ. അപ്പോൾ പിങ്കി പറഞ്ഞ കാര്യം അർജുൻ ആലോചിക്കുക. അത് കഴിഞ്ഞ് പിങ്കി വലിയ തുള്ളിച്ചാടി താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ താഴെ അരുന്ധതിയും മഹേശ്വരനും കൂടെ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് രണ്ടുപേരെ ഒന്നിപ്പിച്ചതിൻ്റെ സന്തോഷത്തിലാണല്ലോ നിങ്ങളെല്ലാവരും. ആ സന്തോഷത്തിൻ്റെ കൂടെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പറയാമെന്ന് കരുതി. ഇന്നുകൊണ്ട് ഞാൻ ഈ ഇന്ത്യവരത്തിലെ ശപിക്കപ്പെട്ട ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് പിങ്കി അങ്ങ് പറഞ്ഞു.
പിങ്കി അത് പറഞ്ഞപ്പോഴത്തേക്കും ഇവരെല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ, എന്താ ഈ പറയുന്നേ, ശപിക്കപ്പെട്ട ജീവിതോ? അപ്പം അതെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിങ്കി പറയുന്നത് കേട്ട് ഗൗതവും അതുപോലെ നന്ദയും വരുന്നു. അങ്ങനെ അതും പറഞ്ഞ് പിങ്കി ഇങ്ങനെ നിൽക്കുമ്പോൾ, മോളെ എന്താ നീ ഈ പറയുന്നത്, അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു ലക്ഷ്മി. പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്ന് ചോദിച്ചു. ഒരിടത്ത് പിടിച്ചു നിൽക്കാൻ ഒരു മനുഷ്യനും ഒരു സ്ത്രീയും ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നും പറഞ്ഞു പിങ്കി. ഓരോ തവണ വേര് പിടിക്കാൻ ശ്രമിക്കുമ്പോഴും ഓരോരുത്തർ വന്ന് പിഴുതെറിയാണ്, മടുത്ത് ഞാനെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പറയണു. എന്റെ എല്ലാം ഞാനിവിടെ നഷ്ടപ്പെടുത്തി, ഇനി എനിക്ക് ഇവിടെ നിന്ന് ഒന്നും നേടാനില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളാരും എന്നെ പിന്തിരിപ്പിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട, ഞാൻ പോകുക എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ കിടന്ന് വലിയ ആളാവുന്നു. അപ്പോൾ നന്ദയും ഗൗതമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവർക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലും കാര്യങ്ങളിലുമാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. പിന്നെ ഇന്നലത്തെ കഥയിൽ ആമി തന്നെയാണ് തന്നെ ഒറ്റിയതെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് മറ്റൊരു ഭാഷയിൽ അത് അങ്ങനെയാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ പറഞ്ഞു പോയത്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എല്ലാവരോടും അതിനുവേണ്ടി ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി. See again. Take care. Bye bye.